എന്തെന്നാ? അയ്യോ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ വെച്ചിട്ടൊരു ഉപ്പുമാവാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉപ്പുമാവാണ് ഇത്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവാണ് സേമിയ കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? നമ്മളിതാ സേമിയ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒന്ന് വറുത്തെടുത്തതാണ്. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്ത സേമിയാണിത്. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ്. ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ക്യാരറ്റ്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് വേണം, ഒരു കുറച്ച് ബീൻസ് മതിയേ. പിന്നെ അതാ ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് ക്യാരറ്റ്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഉപ്പുമാവിന് വേണ്ടത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറിയും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പൊ നന്നായിട്ട് വഴറ്റി വരട്ടെ. ഈ ഉപ്പുമാവിൽ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറിയും ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളെല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ആയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി പോകണ്ട കേട്ടോ. ഒന്ന് ഈ ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾ മസാലപ്പൊടികളൊന്നും സോസും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് മസാലപ്പൊടികളും കുറച്ച് സോസൊക്കെ ചേർത്ത് കൊടുത്താലേ ഒരു നൂഡിൽസിന്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ ഉപ്പുമാവാവും ഇത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ സേമിയ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ റാഗിന്റെ സേമിയോ ഒക്കെ ഒരു കളറായിട്ടുള്ള സേമിയ ഒക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ സേമിയ ആയാലും നല്ലതാട്ടോ. കുറച്ചും കൂടെ റാഗിന്റെ സേമിയ ഒക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇനി ഈ സേമിയ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പൊ നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഉപ്പുമാവ് അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളായി. നമുക്കൊന്ന് തുറന്നു നോക്കാം. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. സേമിയ ഒക്കെ ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കൂടെ കംപ്ലീറ്റ് വറ്റുമ്പോ സേമിയ നന്നായിട്ട് വെന്ത് വരും. നമുക്കൊന്ന് എന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. ഇതില് വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വറ്റി സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്താ സേമിയ ഇങ്ങനെ ഒട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേറിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ സേമിയ വറക്കുമ്പോ ഒന്ന് സേമിയ ചൂടായ പാടന്നെ നമ്മൾ എടുക്കരുത്. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നന്നായിട്ട് വറുത്തെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്താൽ എന്താ പറയുക, സേമിയ ഇങ്ങനെ ഒട്ടിപ്പോകും. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉപ്പുമാ സേമിയ ഉപ്പുമാവിൽ ഇങ്ങനെ പച്ചക്കറി ഇടുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പച്ചക്കറി കഴിക്കാനും ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. ചെറിയ കുട്ടികളൊക്കെ നൂഡിൽസ് ആണെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ വാങ്ങി കഴിച്ചോളൂ. നമുക്ക് ഉപ്പുമാവായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ടേസ്റ്റുള്ള നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന semiya upma ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇവിടെ കണ്ടില്ല, ഒരാൾ ഇതായപ്പോ തന്നെ അത് അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി.
ഈ കണ്ട ഈ കഴിക്കാം.
നല്ല ഈ ക്യാരറ്റിന്റെ ബീൻസിന്റെ ഒക്കെ കളർ ഇങ്ങനെ കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നിട്ട് കുട്ടികൾക്കൊക്കെ നമുക്ക് നാലു മണിക്കൊക്കെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉപ്പുമാവാണിത്.
ഈ കൈക്ക് കയ്യ
കുറച്ചും കൂടെ നമ്മൾ റവ ഉപ്പുമാവിനെ കാട്ടി കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ semiya upma ഉണ്ടാക്കുമ്പോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
കാണാം.